ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഈ വണ്ടിൻ്റെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ അതാ കുറച്ച് ഒരഞ്ഞിട്ടുണ്ട് കേട്ടോ. വന്നിട്ടുണ്ട് മുന്നിൽ തന്നെ അതാ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. ഈ സൈഡൊക്കെ അതാ ഒരഞ്ഞിട്ട് ആ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ട് സർവീസ് ചെയ്യാൻ വേണ്ടി വെച്ചതായിരുന്നു. അപ്പോൾ അതാ ഞാൻ വീട്ടിലുള്ള ഈ കോൾഗേറ്റ് വെച്ചിട്ടൊന്ന് ഒരു പരീക്ഷിച്ച് നോക്കിയതാട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ നമ്മൾ ടൂത്ത് paste, കോൾഗേറ്റിൻ്റെ ടൂത്ത് paste കുറച്ച് ആ ഒരു വണ്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് തേച്ചിട്ട് ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ ആ ഒരു സ്ക്രാച്ചായ ഭാഗങ്ങളൊക്കെ നല്ലോണം സ്ക്രാച്ചൊക്കെ പോയിട്ട് നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു വലിയ ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവുമല്ലോ. ഈ ഒരു ലൈന് മാത്രം കുറേ ഞാൻ ഈ ഒരു paste വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടും അത് പോകുന്നില്ല. അതിപ്പോൾ ഇതിൻ്റെ ഉള്ളോട്ടേക്ക് നല്ലോണം സ്ക്രാച്ചായി പോയിട്ടുള്ളതാണ്. അപ്പോൾ അത് പോകാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒരഞ്ഞിട്ട് പെയിൻ്റൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു paste വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആ ഒരു സ്ക്രാച്ച് എല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടും കേട്ടോ. നല്ല വൈറ്റ് കളർ തന്നെ ആയി കിട്ടും. സ്ക്രാച്ച് അവിടെ വീണിട്ടുണ്ടെന്ന് അറിയേയില്ല. ആ രീതിയിലായിരിക്കും നമുക്ക് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമുക്ക് വണ്ടിയിൽ എവിടെയെങ്കിലും ഒരു സ്ക്രാച്ച് കാണുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു paste വെച്ചിട്ട് ഒഴിഞ്ഞ ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ഒഴിവാക്കുന്ന ബ്രഷ്, ആ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെറിയ സ്ക്രാച്ചൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കത് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ഞാൻ അടുത്ത ടിപ്പ് കാണിക്കുന്നത്, നമുക്ക് ഇഡ്ഡലിക്കും ദോശക്കും വെള്ളപ്പത്തിനൊക്കെ അടിച്ചിട്ടുള്ള ബാക്കി വന്നിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, കുറച്ച് മാവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെക്കല്ലോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ആ പാത്രം കഴുകുന്ന ആ പാത്രത്തിൽ പറ്റി പിടിച്ചിട്ടുള്ള ആ ഒരു മാവാണെങ്കിലും മതി കേട്ടോ. നമ്മൾ വെറുതെ ഒഴിവാക്കി കളയേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ കിച്ചണിലുള്ള സിങ്ക് ഉണ്ടല്ലോ, പൊടി പിടിച്ചിട്ടുള്ളതും അതേപോലെ മെഴുക്കും അഴുക്കും എല്ലാം കെട്ടിക്കിടക്കുന്ന ഈ ഒരു സിങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡോ അല്ല സോപ്പോ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു മാവുണ്ടെങ്കിൽ ഇത് എല്ലാ ഭാഗത്തും ഇതേപോലെ ഒന്ന് കുറച്ചൊന്ന് ഉറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലോണം ഒന്ന് തേച്ചൊരച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ തേച്ചൊരയ്ക്കുന്ന സമയത്ത് നമ്മുടെ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള ഈ ഒരു സിങ്കാണെങ്കിലും നമുക്ക് ആ അഴുക്കെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്നതാക്കി മാറ്റാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് മെഴുക്കും അതും പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു സിങ്കിൻ്റെ ഈ ഒരു എഡ്ജിലൊക്കെ നല്ലോണം ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു മാവ് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിതൊന്ന് ഉരച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ സിങ്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. ബാക്കി വന്നിട്ടുള്ള ഈ ഒരു ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ 2 സ്പൂൺ ഇതേപോലെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി കഴിഞ്ഞാൽ നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിൽ എന്താ നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കിച്ചണിൽ ഉണ്ടാവുന്ന ഈ ഒരു കത്തി കുറേ കഴിയുമ്പം അതിൻ്റെ മൂർച്ചയെല്ലാം പോയിട്ട് നമുക്ക് ജോലി ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് ഉള്ളി കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ മൂർച്ചയില്ലാത്ത കത്തിയാവുമ്പോൾ പണി എളുപ്പമായില്ലല്ലോ, നമുക്ക് നല്ല സ്പീഡിൽ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു കത്തി മൂർച്ച കിട്ടാനായിട്ട് നമുക്ക് ചെറിയൊരു സിമ്പിൾ ടിപ്പാട്ടോ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എത്ര അഴുക്ക് പിടിച്ചിട്ടുള്ള കത്തിയും അതേപോലെ എത്ര മൂർച്ചയില്ലാത്ത കത്തിയും നല്ല രീതിയിൽ തന്നെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ആ അഴുക്കെല്ലാം പോയിട്ട് മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ഈ ഒരു കോൾഗേറ്റിൻ്റെ ഈ ഒരു paste ഈ കത്തിൻ്റെ മുകളിലോട്ടൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ചെറിയ അമ്മിക്കല്ലുണ്ടല്ലോ, ഇതേപോലത്തെ നമ്മുടെ എല്ലാവരും കിച്ചണിലും ഉണ്ടാവുമല്ലോ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുന്ന ഈ ഒരു അമ്മിക്കല്ല്, ഈ ഒരു അമ്മിക്കല്ലിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂർച്ച കൂട്ടി കൊടുക്കട്ടോ. അപ്പോൾ paste ആക്കിയിട്ട് മൂർച്ച കൂട്ടി കൊടുക്കുമ്പോൾ ആ ഒരു കത്തിയിൽ നല്ലോണം മൂർച്ച കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അത് മാത്രമല്ല ആ ഒരു കത്തിയിൽ എന്തഴുക്കുണ്ടെങ്കിലും അതെല്ലാം ക്ലീനായിട്ട് ആ കത്തി നല്ല ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനാണ് ഇതിൽ paste ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കുക. സ്റ്റീൽ കത്തി ആയാലും അതേപോലെ പോളിഹാർഡിൻ്റെ കത്തിയായാലും ഏതൊരു കത്തിയായാലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കത്തിയും ക്ലീനായി കിട്ടും. അതേപോലെ തന്നെ നമുക്ക് നല്ല മൂർച്ച കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കിച്ചണിലെ ജോലികളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. മീൻ കട്ട് ചെയ്യുമ്പോഴും അതേപോലെ ഉള്ളി കട്ട് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് മൂർച്ചയില്ലാത്ത കത്തിയാകുമ്പം നമുക്ക് ആ പണി വളരെ മടിയായിരിക്കും, പ്രയാസമുള്ള ഒരു പണിയായി മാറും. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേപോലെ മൂർച്ച കൂട്ടിയിട്ട് നമ്മൾ കിച്ചണിൽ വെക്കുന്ന സമയത്ത് നമുക്ക് കത്തി കൊണ്ടുള്ള എന്തൊരു പണിയും നമുക്ക് പ്രയാസമില്ലാതെ പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് നമ്മുടെ കിച്ചണിലുള്ള ഗ്യാസ് സ്റ്റൗ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞാൽ ഒരു വിധം ആയിപ്പോവും. അതിലുള്ള മെഴുക്കും നമ്മൾ ജോലി ചെയ്യുമ്പോൾ മീനൊക്കെ വറുക്കുമ്പോഴുള്ള ആ ഒരു മെഴുക്കും അതേപോലെ തന്നെ നമുക്ക് കറി എന്തെങ്കിലും തിളച്ച് നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും നമുക്ക് ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലല്ലോ. അപ്പോൾ നമുക്ക് അതൊക്കെ പെട്ടെന്ന് പോയി കിട്ടാനും ഗ്യാസ് സ്റ്റൗ നല്ല വെട്ടിത്തിളങ്ങുന്നതായി കിട്ടാനും വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് paste തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലത്തെ ഒരു സ്ക്രബ്ബർ എടുത്തിട്ട് ഈ ഒരു സ്ക്രബ്ബറിൻ്റെ ഈ ഭാഗമല്ല കേട്ടോ, ഒരു ആ സ്പോഞ്ച് ഭാഗം ഉണ്ടല്ലോ, ആ സ്പോഞ്ച് ഭാഗം വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മെല്ലെ ഒന്നിങ്ങനെ ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ആ ഒരു paste അത് കൊണ്ടിട്ട് ആ ഒരു ഗ്യാസ് അടുപ്പിലുള്ള ആ ഒരു മെഴുക്കും അതേപോലെ എന്തെങ്കിലും തളച്ച് തൂവിയതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് ആ ഒരു ഗ്യാസ് സ്റ്റൗവിൽ ഒന്നും കയറില്ല കേട്ടോ. ഈ ഒരു പേസ്റ്റിൻ്റെ സ്മെല്ലുള്ളത് കാരണം നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് ഇതേപോലത്തെ ഗ്ലാസിൻ്റെ ഗ്യാസ് സ്റ്റൗവൊക്കെ ആണെങ്കിൽ നല്ലോണം ക്ലീനായി കിട്ടും. എന്തൊരു കറയും അതേപോലെ എന്തൊരു മെഴുക്കും അതൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതേപോലെ നമ്മുടെ ഈ ഒരു പാത്രം വെക്കുന്ന ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, ആ ഒരു പ്ലേറ്റൊക്കെ നമുക്ക് എത്ര കറ പിടിച്ചിട്ടുള്ള പ്ലേറ്റ് ആണെങ്കിലും നമുക്ക് ഈ ഒരു paste വെച്ചിട്ട് ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളക്കമുള്ള സ്റ്റൗവായിട്ട് മാറും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. വളരെ കുഞ്ഞു കുഞ്ഞായിട്ടുള്ള ടിപ്പുകൾ തന്നെ കേട്ടോ, നമുക്ക് കിച്ചണിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകൾ തന്നെ കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ബാഗൊക്കെ നമുക്ക് കഴിഞ്ഞ കൊല്ലത്തെ ബാഗൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല ബാഗാണെങ്കിൽ നമ്മളത് കൊടുത്തു വിടുമല്ലോ, വേറെ ഒന്നും വാങ്ങാതെ തന്നെ. അപ്പോൾ നമുക്ക് ആ ഒരു നല്ല ബാഗാണെങ്കിൽ ചില സിബിനൊക്കെ ഇതേപോലത്തെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവും. ഭയങ്കര ടൈറ്റായിട്ട് നമുക്ക് സിബ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടയ്ക്കാനും തുറക്കാനൊക്കെ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സിബിൽ നമുക്ക് ഇതേപോലെ കുറച്ച് വാസ്ലിൻ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടോ. ഈ ഒരു സിബിൻ്റെ ഈ ഒരു വലിക്കുന്ന ഈ ഒരു ഭാഗത്ത് ഈ ഒരു രണ്ട് ഭാഗത്തും ഇതേപോലെ കുറച്ച് വാസ്ലിൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സിബ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുകയും പൂട്ടുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ടൈറ്റ് ഇല്ലാതെ തന്നെ നല്ല സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു സിബ് അടയ്ക്കുകയും തുറക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. അതേപോലെ പേഴ്സിൻ്റെ ആയാലും ഇനിയിപ്പോൾ പാൻറ്റിൻ്റെ ആയാലും എന്തൊരു സിബായാലും നമുക്ക് ഈ സിബിന് ടൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ കുറച്ച് വാസ്ലിൻ തേച്ചിട്ട് ഇതേപോലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ സിബിൻ്റെ ടൈറ്റെല്ലാം പോയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ സിബ് തുറന്നും പൂട്ടിയും കളിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ നെയ്യൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ കഴിയുമ്പം ആ നെയ്യ്ക്കൊക്കെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും, കുറേ പഴയതായി കഴിയുമ്പല്ലോ. അപ്പോൾ ഇങ്ങനെ പശു നെയ്യൊക്കെ ആകുമ്പോൾ നമ്മൾ വില കൂടിയ നെയ്യാണല്ലോ. അപ്പോൾ അത് വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് ഇതേപോലെ കുറേ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ആ ടേസ്റ്റ് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾ കഴിക്കില്ല, നമുക്കും കഴിക്കാനൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകുമ്പം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ ആവും. അപ്പോൾ നമുക്ക് ആ ഒരു നെയ്യ് എത്ര കഴിഞ്ഞാലും കേടാവാതിരിക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണിത്. അപ്പോൾ കുറച്ച് കുരുമുളക് ഇതേപോലെ നെയ്യിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ.
ഈ കുരുമുളക് ഇട്ടിട്ട് നമുക്ക് ഈ നെയ്യിൻ്റെ ബോട്ടിൽ അടച്ചു വെക്കുന്ന സമയത്ത് നമുക്ക് എപ്പം നമ്മൾ നെയ്യെടുക്കുന്ന സമയത്തും നല്ല രീതിയിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. ഒരിക്കലും ഒരു കേടായ ഒരു സ്മെല്ലോ ഒരു പൂപ്പലോ ഒന്നും വരില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഫ്രഷ് ആയിട്ട് ഇരുന്നോളൂ ഇങ്ങനെ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. പിന്നെ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.